ഞങ്ങളൊരു ഹിന്ദുവാണ്, പക്ഷേ അത്ഭുത ജപമാല കൂടി ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ ഡിസംബർ മാസം 10-ാം തീയതി സ്കാൻ ചെയ്തപ്പോഴാണ് എൻ്റെ റൈറ്റ് ഓവറിയിൽ ഒരു വലിയ സിസ്റ്റം ഉണ്ടെന്ന് കണ്ടെത്തി. അത് 57 × 41 mm അതിൻ്റെ സൈസ് ഉണ്ടായിരുന്നു. നല്ല വലിയ സിസ്റ്റായിരുന്നു. അപ്പോൾ ഡോക്ടർ പെട്ടെന്ന് മരുന്ന് എഴുതുന്നതിന് മുന്നേ ആദ്യം തന്നെ ക്യാൻസർ ടെസ്റ്റ് പറഞ്ഞു. ആ ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ബാക്കി എടുത്തു കളയോ മരുന്ന് കഴിച്ചാൽ മതിയോ എന്ന് നോക്കാമെന്ന് പറഞ്ഞു. ക്യാൻസർ ടെസ്റ്റിന് കൊടുക്കുന്നതിന് മുന്നേ ഞാൻ അത്ഭുത ജപമാല കൂടി ഒരുപാട് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച് അപ്പോൾ അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു. ആദ്യം തന്നെ അച്ഛൻ വിളിച്ചു പറഞ്ഞത് ഓവറിയിൽ സിസ്റ്റം ഉള്ളവരെ കാണിക്കുന്നു, ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ ശക്തമായിട്ട് സ്തുതിച്ച് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നു കഴിഞ്ഞപ്പോൾ നെഗറ്റീവ്, ഒരു കുഴപ്പമില്ല. അതിനുശേഷം ഡോക്ടർ പറഞ്ഞു ഇനി അതിന് മരുന്ന് കഴിക്കും. അപ്പം ഞാൻ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്. എല്ലാവരും പറഞ്ഞു എടുത്തു കളഞ്ഞാലും കുഴപ്പമില്ല, അത് ക്യാൻസറൊന്നും ആയിരിക്കരുതേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ച മരുന്ന് കഴിച്ചാൽ മാറിയാൽ മതി, എനിക്ക് എടുത്ത് കളയരുത്, ആ അവസ്ഥയാക്കരുത് ദൈവമേ, എനിക്കത് മരുന്ന് കഴിച്ചത് ചൊങ്ങിപ്പോണേന്നാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇപ്പം മരുന്ന് കഴിക്കേണ്ട, അടുത്ത പീരീഡ്സ് കൂടെ കഴിഞ്ഞിട്ട് നമുക്കത് ഒന്നുകൂടെ സ്കാൻ ചെയ്ത് അതിൻ്റെ ഗ്രോത്ത് ഉണ്ടോ എന്ന് നോക്കിയിട്ട് എന്നാ ചെയ്യേണ്ടതെന്ന് നോക്കാമെന്ന് ഓർത്തു. കാരണം ഒറ്റ മാസം കൊണ്ട് വന്ന മുഴയാണിത്. അപ്പോൾ പിന്നെ പീരീഡ്സ് ആകാൻ വേണ്ടിയിട്ട് നോക്കിയിരുന്ന് 2 മാസം, ജനുവരി ആയില്ല, ഫെബ്രുവരി. അപ്പോൾ ഞങ്ങൾ അത്ഭുത ജപമാല പിന്നെയും കൂടി പ്രാർത്ഥിച്ചപ്പം ഒരു ദിവസം അച്ഛൻ വിളിച്ചു പറഞ്ഞു, അനു എന്നൊരു മകളെ കാണിച്ച് തരുന്നു, ഓവറിയിലെ സിസ്റ്റ് സുഖപ്പെടുത്തുന്നെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഓർത്തു ഞാനായിരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ ഓർത്തു അനിത എന്നാണ് എൻ്റെ ശരിക്കുള്ള പേര്, അത് ഞാനാണെങ്കിൽ ഒരുപാട് അനു ഉണ്ടല്ലോ, അപ്പം ഞാനാണെങ്കിൽ അച്ഛൻ ഒന്നുകൂടെ വിളിച്ചു പറയണേന്ന് പറഞ്ഞു. ആ ജപമാല തീരുന്നതിന് മുന്നേ അച്ഛൻ പറഞ്ഞു അനിത എന്ന മകളുടെ ജീവിതത്തിലേക്ക് കർത്താവ് കടന്നു വരുന്നതായിട്ട്. അപ്പം ഞാൻ ഓർപ്പിച്ചത് ഞാൻ തന്നെയായിരിക്കും.
നല്ലൊരു കൈയ്യടി കൊടുത്തേ കേട്ടോ, വലിയ അനുഗ്രഹം കേട്ടോ,
ഞാൻ ശക്തമായിട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് പീരീഡ്സായി. ഞങ്ങൾ കഴിഞ്ഞ ചൊവ്വാഴ്ച പോയി സ്കാൻ ചെയ്തപ്പം സ്കാനിങ്ങിന് കയറുന്നതിന് മുന്നേ ഡോക്ടർ പറഞ്ഞു ഈ 57 എന്നുള്ള ഈ സൈസ് കുറച്ചുകൂടെ ചെറുതായി കാണും, ചിലപ്പോൾ പീരീഡ്സ് ആയല്ലോ, അപ്പോൾ സൈസ് ചെറുതായി കാണും, അപ്പോൾ മരുന്ന് കഴിച്ച് മാറും, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. സ്കാൻ ചെയ്ത ഡോക്ടർ എന്നോട് അതാ പറഞ്ഞത്, ചെറുതായി കാണുമെന്ന് പറഞ്ഞു. പക്ഷെ ആ ഒപ്പം തന്നെ ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് ഒറ്റ മാസം കൊണ്ട് ഇത്രയും വലിയ സിസ്റ്റ് വന്നപ്പോൾ ഹോർമോൺ ഇൻബാലൻസിൻ്റെ ആയിരിക്കും, വേറെ അവയവങ്ങളെല്ലാം ടെസ്റ്റ് ചെയ്യണം, അപ്പോൾ മൊത്തം നമുക്ക് സ്കാൻ ചെയ്യുമ്പോൾ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും വെന്തിങ്ങ കഴുത്തി പിടിച്ച് ഞാൻ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചു, ദൈവമേ അത് ചെറുതായിരിക്കണേ, എനിക്ക് മരുന്ന് കഴിച്ച് മാറ്റണേന്ന്. പക്ഷെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ ആ സിസ്റ്റ് 30 പോയിട്ട് ആ സിസ്റ്റേ കാണുന്നില്ല അവിടെ.
നല്ലൊരു കൈ കൊടുത്തേ കേട്ടോ. ഒരു അക്രൈസ്തവ സഹോദരിയാണ് നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നത് കേട്ടോ. ഈ വിജാതീയനല്ലാതെ മറ്റൊരാൾക്കും തിരിച്ചൊന്ന് നന്ദി പറയാൻ തോന്നിയില്ലേ എന്ന് ഈശോ ചോദിച്ചതുപോലെ കണ്ടോ, വിജാതീയരെ പോലും ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കുന്നത് കണ്ടോ. കണ്ടോ, നമ്മൾ ചെയ്യുന്ന പോലെ അതേ രീതിയിൽ വെന്തിങ്ങിയ, അതേ രീതിയിൽ അത്ഭുതമാർ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു അനിത എന്ന പേരുള്ള ഒരു അക്രൈസ്തവ മകളുടെ വലിയൊരു മഹാസാക്ഷിയാണ് നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഞാൻ മരുന്ന് കഴിച്ച് മാറ്റണേന്ന് പറഞ്ഞു, ഒരു മരുന്നും കഴിക്കില്ല.
അപ്പോൾ ആ സംഭവം ഇല്ല, ഒന്നുമില്ല അല്ലേ?
ഇത് ആദ്യം സ്കാൻ ചെയ്ത റിപ്പോർട്ടാണ്, ഇതാണ് സിസ്റ്റിൻ്റെ സൈസ് ഇത് ചൊവ്വാഴ്ച സ്കാൻ ചെയ്തു.
അതെ, റിപ്പോർട്ട് അടക്കിയിട്ടാണ്
ലിവർ എല്ലാം കിഡ്നി എല്ലാം സ്കാൻ ചെയ്തതിനകത്ത് ഒന്നിനും ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ചെറിയൊരു യൂറിൻ ഇൻഫെക്ഷൻ മാത്രം മരുന്ന് കഴിച്ച് അത് മാറ്റി തന്നു.
മാറ്റാനുള്ള പ്രൈസലോ. ഓക്കെ മോളെ.